ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. YT വ്ളോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു, എന്താ പറയുക, ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലത്ത് ആണ്. അതായത് മുനിയറകൾ. കേരളത്തിലെ ഒട്ടനവധി സ്ഥലങ്ങളിൽ ഈ മുനിയറ എന്ന് പറയുന്ന സംഭവമുണ്ട്. അതുപോലെ തന്നെ ഇതറിയപ്പെടുന്നത് ആത്മാക്കളുടെ കൊട്ടാരം എന്നാണ്. ആത്മാക്കൾ കുടിയിരിക്കുന്ന ഒരു സ്ഥലം ആയിട്ടും പറയപ്പെടുന്നുണ്ട്. കാരണം പ്രാചീന കാലം മുതൽക്കേ ഇതിന് വളരെ പ്രാധാന്യം കൊടുത്തിരുന്ന മനുഷ്യൻ ഈ ചെങ്കൽ പ്രദേശത്താണ് ഇത് കൂടുതൽ മുനിയറകൾ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ആത്മാക്കൾ, മനുഷ്യൻ്റെ മൃതശരീരങ്ങൾ കൊണ്ട് സൂക്ഷിച്ചു വെക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെയാണ് പണ്ട് പ്രാചീന മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് 3500-4000 വർഷങ്ങളൊക്കെ പഴക്കമുള്ള മുനിയറകളുണ്ട്. ഇതുപോലെ തന്നെ ഇതും നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് ഞാൻ അന്ന് പോകാൻ പോണത്. അതുപോലെ തന്നെ ആ രാത്രി അതിനുള്ളിൽ കയറി കിടക്കാൻ പോണത്. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. എന്തായാലും അപകടം ഉണ്ടെന്നുള്ള ഊഹിച്ചാൽ തന്നെ അറിയാം. മുനിയറാണ്, ചെറിയ ഒരാൾക്ക് കടന്നു പോകാൻ പറ്റുന്ന ഒരു ഗുഹയാണ്. അപ്പോൾ അപകടം പിടിച്ചൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ആത്മാക്കളുടെ നടുക്ക് പോയി കിടക്കാൻ പോവാണ്. ഒരൊറ്റപ്പെട്ട സ്ഥലത്താണ് ഈ ഒരു സംഭവം ഉള്ളത്. നമുക്ക് ആദ്യം ഞാൻ പറയുന്നില്ല, അങ്ങോട്ട് പോകാം. അപ്പോൾ ഈ ഒരു വഴിക്ക് എങ്ങനെ അങ്ങോട്ട് പോയാൽ ഒരു വീടിൻ്റെ തൊട്ടപ്പുറത്താണ്, കൃഷി സ്ഥലത്തൂടെയാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഇഴജന്തുക്കൾ എന്തായാലും ഉറപ്പാണ്. ശ്രദ്ധിച്ച് വേണം അങ്ങോട്ട് പോകാൻ കേട്ടോ. അപ്പം അത്രയും ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. എന്താ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രാത്രി നമ്മൾ പരമാവധി അതിനുള്ളിൽ തന്നെ കഴിച്ചു കൂട്ടാൻ പോവാണ്. അതായത് ആത്മാക്കളുടെ നടുക്ക്, ആത്മാക്കൾ, പ്രേതങ്ങളൊക്കെ ഉള്ള സ്ഥലത്താണ് നമ്മൾ ഏതായാലും ഇന്ന് പോകാൻ പോണത്. ആ ഒരു ഭാഗത്തേക്കാണ്.
അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് ഒരു കൃഷി ഇടത്തൂടെയാണ് പോകുന്നത് കേട്ടോ. എത്താനായിട്ടുണ്ട്. ലൈറ്റാണ് പ്രശ്നം, ലൈറ്റ് തീരെ ഇല്ല. ഈ ഒരു ഭാഗത്തായിട്ടാണ് വരും കേട്ടോ. അതായത് ഒരു കോഴിക്കോട് ഒരു സ്ഥലത്തിലെ ഒരു കൃഷിയിടത്തിലാണ് ഈ ഒരു സംഭവം ഉള്ളത് കേട്ടോ. ഒരു ഗുഹ അതാ, ഇത് കണ്ടോ ഇവിടെ. അതായത് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ രാത്രിയാണ് കാണുന്നുണ്ടാവില്ല വ്യക്തമായിട്ടാ കണ്ടോ. അതായത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ ഒരു മമ്മി ഒക്കെ പറയുന്നില്ലേ, അതായത് പിരമിഡ്, അതിന് സമാനമായ ഒരു സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. കാടാ, ഫുള്ള് കാട് കണ്ടോ, എവിടെയും വീടുകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരു നൈറ്റ് ഫുള്ള് ഇതിനുള്ളിൽ നിൽക്കാൻ പോവാണ്. ഒരുപാട് ആത്മാക്കൾ ഉള്ള കൂടിയിരിക്കുന്ന സ്ഥലം, അതായത് പണ്ട് ആത്മാക്കളുടെ ഒരു കോട്ട തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിനുള്ളിലാണ് ഇന്ന് രാത്രി കഴിച്ചുകൂടാൻ പോണത്. എൻ്റെ ദൈവം, ഇത് നോക്കിയേ, എന്ത് സ്റ്റൈൽ അതിനുള്ളിലൊക്കെ. ഇത് കണ്ടോ, ഭയങ്കര തന്നെ കേട്ടോ. അങ്ങനെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ പാമ്പുകളും ഇഴജന്തുക്കളും അതുപോലെ തന്നെ വന്യമൃഗങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. വെള്ളതാ കറക്റ്റായിട്ട് വെള്ളം ഇട്ടിരുന്നുണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളം. ഒരുപാട് ആത്മാക്കൾ, അതായത് മനുഷ്യൻ മരിച്ചതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് മറവ് ചെയ്ത ഒരു സ്ഥലത്താണ് ഞാനിപ്പം പോകാൻ പോണത്. എൻ്റെ ദൈവമേ, ആ ചെറിയൊരു ഇതിലൂടെ കൂടെ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ശ്രമകരമായിട്ടുള്ളൊരു ജോലിയാട്ടോ. കുടുങ്ങി. എൻ്റെ അമ്മ ഒക്കെ മണ്ണായി, പാൻറ്റിലൊക്കെ മണ്ണായി. ഇത് കണ്ടോ, എൻ്റെ ദൈവം, ഇത് നോക്കിയാ എത്ര ഭംഗിയോടെ അന്ന് നിർമ്മിച്ചത്. 4-ാം നൂറ്റാണ്ടിലൊക്കെ ഉണ്ടാക്കിയത് അത്. അതായത് പ്രാചീന മനുഷ്യർ അവരുടെ മരിച്ചു പോയതിനു ശേഷം അവരെ ആത്മാക്കൾ. എന്താ സൗണ്ട് കേട്ടോ, അവിടെ എന്തോ ഒരു ഗുഹ പോലെ കാണുന്നു. ഇത് കണ്ടോ, ഒരു ബെഡ്, ഇവിടെ ഒരു ബെഡ്. അതായത് ഈ ബെഡിന് മേലാണ് അവരെ ആത്മാക്കളെ മരിച്ച ശേഷം എന്താ സൗണ്ട്, മരിച്ച ശേഷം ആത്മാക്കളെ മറവ് ചെയ്യുന്ന സ്ഥലം. ഒരുപാട് കഷ്ടപ്പാടാണ് ഇവിടെ വരാൻ കാരണം. ഇതുപോലത്തെ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ, ഇത് കണ്ടോ, ഈ ഒരു സംഭവം ഇവിടെ നിർമ്മിച്ചത് വെട്ടുകല്ലിലാണ് കണ്ടോ, മേലെ വെട്ടുകല്ലാണ്, വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഒരു മലയ്ക്ക് മേലാണ്, ഇതിൻ്റെ മേലെ വലിയ മലാണ്. എന്താ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇത്ര സ്റ്റൈലാണല്ലോ. രണ്ട് ബെഡ്, ഇതൊരു ബെഡ്, ഇതൊരു ബെഡാണ്. അതായത് മനുഷ്യൻ അന്നത്തെ കാലത്ത് മനുഷ്യൻ മരിച്ചതിന് ശേഷം അത് അവരുടെ ബോഡി പുറത്ത് കൊണ്ടുപോയി വെക്കും, തുറസായ സ്ഥലത്ത്. എന്തോ പാമ്പ് എന്തുണ്ടോ സൗണ്ട് കേൾക്കുന്നത്.
അങ്ങനെ വെച്ചതിന് ശേഷം അഴുകിയതിന് ശേഷം ഭരണികളെ വലിയ മൺകുടങ്ങളിലാക്കിയിട്ട് കൊണ്ടുപോയി സൂക്ഷിച്ച് വെക്കുന്ന ഒരു സ്ഥലമാണ് മുനിയറ എന്ന് വേണം പറയാം. അപ്പോൾ പുരാവസ്തു ഗവേഷകരൊക്കെ കണ്ടെത്തി മ്യൂസിയത്തിൽ മാറ്റിയതിനു ശേഷമുള്ള ആ ഒരു ഒഴിഞ്ഞ സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് വർഷങ്ങൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു എന്താ പറയുക, പിരമിഡ് എന്ന് പറയില്ലേ, അതിൻ്റെ ഒരുപാട് ആത്മാക്കൾ കൂടിയിരിക്കുന്ന തിങ്ങി നിറഞ്ഞു നിന്നിരുന്ന ഒരു സ്ഥലത്താണ്. അതായത് പ്രതീകാത്മകമായിട്ടുള്ള അടുപ്പുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞാനെല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അറിയാം, ഇന്നൊരു രാത്രി ഇവിടെ നിൽക്കാൻ പോവാണ്. ഒരുപാട് ആത്മാക്കളുടെ നടുവിൽ ഇന്ന് കിടക്കാൻ പോവാണ്. നേരം വെളുക്കുന്നവരെ എത്രത്തോളം സക്സസ് ആകുന്നറിയില്ല, എന്തൊക്കെ സംഭവിക്കുന്നറിയില്ല. ഇപ്പം തന്നെ ഒരുപാട് സംഭവങ്ങൾ സൗണ്ടായി ഞാൻ കേട്ട് വന്യമൃഗങ്ങളുണ്ടാവും, അത് സ്വാഭാവികമാണ്. പക്ഷേ നമ്മുടെ ഇതിലൂടെ സേഫാണ്. ഒരു ഡോർ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിൽ മാത്രമേ കടന്നു വരാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ ഒരു ഓട്ട കാണുന്നത് ചെറിയ, അപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, പ്രതീകാത്മകമായിട്ടുള്ള ഒരടുപ്പ്. ഇതിന് പൊതുവെ എല്ലായിടത്തും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് പ്രതീകാത്മകമായിട്ടുള്ള ഒരു അടുപ്പ്. പിന്നെ ഒരു സ്പേസ് ഇവിടെ ഇതുപോലെ മണ്ണിൻ്റെ ബെഡുകൾ കണ്ടോ, മണ്ണുകൊണ്ടുണ്ടാക്കിയ, അതായത് ചെങ്കല്ലിൽ ഫുള്ള് ചെങ്കല്ലിൽ വെട്ടിയെടുത്തുണ്ടാക്കിയതാണ് അന്നത്തെ ആൾക്കാർ. ഈ നിർമ്മിതി എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും ഒന്നും ആയി പോകില്ല കേട്ടോ. ഇത്രയൊക്കെയും സേഫായിട്ടുള്ള. ഇതിൻ്റെ മേൽഭാഗം കണ്ടോ, വെട്ടുകല്ലിലാണ്, ഫുള്ള് വെള്ളം. ഇതിൻ്റെ മേലെ വലിയ മലയാണ്, അതുകൊണ്ട് തന്നെ വെള്ളം ഇങ്ങനെ കനിഞ്ഞ് ഒലിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു ബെഡ്, ഒരാൾക്ക് കിടക്കാനുള്ള നീളത്തിൽ ഒരു ബെഡ് ഇവിടെ ഉണ്ട്. ഇതാ കണ്ടോ, കറക്റ്റ് 6-7 അടി നീളത്തിൽ. അതുപോലെ തന്നെ ചെറിയൊരു സ്പേസ് ഇവിടെ. പിന്നെ ഇത് കണ്ടോ, ഒരു ബെഡ് ഇവിടെ ഇതാ കറക്റ്റായിട്ട് ഒരാൾക്ക് കിടക്കാനുള്ള. പക്ഷെ അവിടെ മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട് ഇങ്ങോട്ട്. കണ്ടോ, വെള്ളം ഇങ്ങനെ വരുന്നുണ്ട് മുകളിൽ നിന്നൊക്കെ വെള്ളം കറക്റ്റായിട്ട് പറ്റുകയാണ് കേട്ടോ. ഇതൊരു തൂണ്, ഇതിനെ ഇവിടെ പിടിച്ച് നിർത്തുന്ന തൂണാണ് കണ്ടോ. ഇത്രയും വലിയൊരു സ്ട്രക്ചറിനെ താങ്ങി നിർത്തുന്ന ഒരു സ്ഥലമാണിത് കണ്ടോ. അതിലൊരു ബലം എന്ന് പറഞ്ഞാൽ വെട്ടുകല്ലാണ്, വെട്ടുകല്ല്. വെള്ളം കണ്ടോ, ഇത് ഫുള്ള് വെട്ടുകല്ലിലായതുകൊണ്ട് ഇടിഞ്ഞു പോകുന്നില്ല. കറക്റ്റായിട്ട് എത്ര കാലം വേണമെങ്കിലും ഇതിങ്ങനെ നിൽക്കുന്നുള്ള അതിൻ്റെ പ്രത്യേകത കണ്ടോ. ഇതാ ഇവിടെ ഇതിന് അടിയിൽ അടുപ്പുണ്ട് കണ്ടോ, കാണുന്നുണ്ട്. അത് രണ്ട് സെക്ഷനായിട്ടാണ്. ഇവിടെയുണ്ട് പ്രതീകാത്മകമായിട്ടുള്ള അടുപ്പ് കണ്ടതാ. ഒരു കല്ല് അവിടെ കാണുന്നു, മണ്ണിടിഞ്ഞ് വന്നുകൊണ്ട് ഇവിടെ ഒരു ബെഡുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ നമ്മൾ കണ്ടില്ലേ, ഇതുപോലെ തന്നെ ഇവിടെ ഉള്ളതുപോലെ തന്നെ ആ ഒരു സെക്ഷൻ ഇവിടെയുണ്ട്. ഒരു ബെഡുണ്ട് ഇവിടെ, സ്പേസ് ഉണ്ട്. ബെഡിൻ്റെ ഉള്ളിലേക്കുള്ള തുരന്നെടുത്തിട്ട് കറക്റ്റായിട്ട് ഒരു കട്ടിൽ പോലെ ഉണ്ടാക്കിയതാണ് കണ്ടോ. ഇവിടെ നമ്മുടെ മണ്ണിടിഞ്ഞ് വന്നതാണ്. അപ്പോൾ അത് തുറസായ ഒരു സ്ഥലമാണ്. ഇത് കണ്ടോ, ഇത്രയും മണ്ണ്, ഇത്ര ഒരാൾക്ക് കറക്റ്റായിട്ട് ഒരു 1.5 മീറ്റർ നീളത്തിലാണ് ഈ ഒരു വാള് കണ്ടോ, 1.5 മീറ്ററാണ്. അപ്പോൾ മണ്ണിടിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഒരു താഴ്ച പോയത്. അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഒരാൾക്ക് നിൽക്കാൻ പറ്റും തോന്നുന്നു.
അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോണത് ഇവിടെ കിടക്കുകയാണ് ഇന്ന് നൈറ്റ്. അതായത് ഒന്നും എടുത്തിട്ടില്ല, ടെൻറ്റോ കാര്യങ്ങളൊന്നും എടുത്തില്ല. ഞാൻ വിചാരിച്ചത് ഇതിനുള്ളിൽ നല്ല ഉണങ്ങിയ സ്ഥലമായിരുന്നു. പക്ഷേ മേലെ നിന്ന് ഇങ്ങനെ മഴ പെയ്യും പോലെ വെള്ളം വരികയാണ്. ഒരുപാട് ഹൈറ്റ് മേലെ നിന്ന് വെള്ളം വരികയാണ്, ഊറി വരികയാണ്. അപ്പോൾ ആ വെള്ളമൊക്കെ തന്നെ ഇവിടെ പറിച്ചിട്ടുണ്ടാവും. ഇവിടെ നല്ല വെള്ളമാണ്. അപ്പോൾ ഇവിടെ കിടക്കാൻ പറ്റില്ല. നമ്മൾ ഇവിടെ ഇന്ന് നേരം വെളുക്കുന്നേരെ കുറച്ച് ടൈം ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ മേലെ നിന്ന് ഇരുന്നിട്ട് ആണ് നമ്മളിന്ന് നേരം വെളുപ്പിക്കാൻ പോകുന്നത്. എന്ത് സംഭവിക്കുന്ന അറിയില്ല. എൻ്റെ തലൻ്റെ മേലെ കണ്ടോ വെള്ളം മഴ വരുമ്പോൾ വരിക കാണുന്നുണ്ട്. എത്ര ക്ലിയർ ആവുന്നറിയില്ല, ഫുള്ള് വെള്ളമാണ്. അപ്പോൾ ടോർച്ചും കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. സേഫാണ് ഇവിടെ, മൃഗങ്ങളൊന്നും പെട്ടെന്ന് അറ്റാക്ക് ചെയ്യില്ല. എന്താ പറയുക, എന്തോ നടന്നു സൗണ്ട്, എന്തോ ഒരു സൗണ്ട് കേട്ട് സംസാരിക്കുമ്പോൾ ഇടയിൽ കൂടെ സൗണ്ട് വന്നു. ഇവിടെ ഒരുപാട് ആത്മാക്കൾ ശവങ്ങൾ മറവ് ചെയ്തൊരു സ്ഥലത്താണ് കാണുന്നത്. അത്രത്തോളം ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലം, ആരും ചെയ്യാൻ മടിക്കുന്നൊരു വീഡിയോ ആണ്. കാരണം ഇതുപോലുള്ള സ്ഥലത്ത് രാത്രി വന്ന് നിൽക്കുകയെന്ന് പറഞ്ഞാൽ 10:45 ഇപ്പോഴത്തെ ടൈം, 10:45. ആ ടൈമിൽ ഇവിടെ വന്ന് നിൽക്കുകയാണ്. സേഫല്ല, എന്നാലും ഇവിടെ നിൽക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റാണ്, ഇതിനോടൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് മാത്രമാണ്. ഒരുപാട് അപകടം നിറഞ്ഞൊരു വീഡിയോ ആണ്. കാരണം ഇത്ര ഒരു സൈഡിൽ ഇങ്ങനത്തെ ഒരു സൈഡിലൊക്കെ വന്ന് നിൽക്കുകയെന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കാം, എന്തും പറ്റാനുള്ള ചാൻസ് ഉണ്ട്. അതായത് പണ്ടുള്ള ആത്മാക്കൾ, വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ചവർ ഒരുപാട് ആൾക്കാർ അന്തിയുറങ്ങുന്ന സ്ഥലത്താണ് ഞാൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള അടുപ്പ്, അതായത് അന്നത്തെ ഒരു രീതി അനുസരിച്ച് അവർക്ക് വേണ്ടി അടുപ്പും കാര്യങ്ങളും ബെഡും എല്ലാം ഉണ്ട് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ മരിച്ചതിന് ശേഷം അവർക്ക് നല്ലോണമുള്ളൊരു സ്ഥലം, അന്നത്തെ ഒരു കൊട്ടാരം എന്ന് പറയും. എന്തോ ഒരു സൗണ്ട് കേട്ടല്ലോ, എന്തോ ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്തോ എഴഞ്ഞു പോകുന്ന തോന്നുന്നു. നമ്മൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഇതാ ക്യാമറ അവിടെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ, ഫുൾ റെക്കോർഡിംഗ് ആണ്. അപ്പോൾ ക്യാമറ നമ്മളവിടെ സെറ്റാക്കി വെച്ചാണ് ഫുൾ റെക്കോർഡ് ചെയ്തോളൂ. എന്തുണ്ടെങ്കിലും നമുക്ക് അതിനകത്ത് ക്യാപ്ചർ ചെയ്യാൻ പറ്റും.
എന്തോ ഒരു ബാഡ് സ്മെല്ലുണ്ട്, ഭയങ്കരമായിട്ട് ബാഡ് സ്മെല്ലുണ്ട്. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടൊരു ഹോളുണ്ട്, ഇവിടുന്ന് അങ്ങോട്ടൊരു വഴി കണ്ടോ, അതുപോലെ തന്നെ അവിടെ ഉണ്ടതാ. ഇതിൻ്റെ കാല് കണ്ടോ? എന്തോ സൗണ്ട് കേൾക്കുന്നു. ആകെ വേർത്ത്, നല്ല തണുപ്പിനൊക്കെ കൂടി പേടിച്ചിട്ട് വേർക്കുന്നത്. പക്ഷെ എന്തോ സൗണ്ട് ഞാൻ കേട്ടു. അതാണ് ഞാൻ ഇവിടെ കിടക്കാൻ പറ്റില്ല. താഴെ കണ്ടോ, ഇത്രയും പ്രശ്നമാണ്. മൊത്തം കരിഞ്ഞു മണ്ണ്. എൻ്റെ ദൈവമേ, കറക്റ്റായിട്ട് പുറത്തുനിന്ന് എന്തോ ഒരു അലർച്ച. കറക്റ്റായിട്ട് എന്തോന്ന് എന്താ പറയുക, അത്രയും ചെറിയൊരു ഡോറാണ്, നമ്മൾ ഒന്നിനെ ഉള്ളിലെ പെട്ടെന്ന് കടന്നു വരില്ല. കണ്ടോ, അതാ ആ ഡോറ് കണ്ടോ, അതാ ആ ഡോറാണ്. അപ്പോൾ ഒന്നും ഉള്ളിലെ പെട്ടെന്ന് ഒന്ന് അറ്റാക്ക് ചെയ്യില്ല. എന്തോ സൗണ്ട് കേട്ടോ കറക്റ്റായിട്ട്. My God, മഴ വരും, മഴ കറക്റ്റായിട്ട് വെള്ളം കണ്ടോ, വെള്ളം കിനിഞ്ഞൊലിക്കേണ്ട വെള്ളം കറക്റ്റായിട്ട് തലയുടെ മുകളിൽ നമുക്കൊന്നും കണ്ടോ, മഴ കണ്ടോ, വെള്ളം കറക്റ്റായിട്ട് വരുന്നു. ആ വെള്ളം കണ്ടോ, ഒരാൾക്ക് കറക്റ്റായിട്ട് ഇരുന്നങ്ങ് തല തട്ടും. ഒരുപാട് ആത്മാക്കൾ കുടിയിരിക്കുന്ന സ്ഥലം. കറക്റ്റായിട്ട് സൗണ്ട് കേട്ടു. രണ്ടാമത്തെ കേട്ടോ കേട്ടോ, എൻ്റെ ദൈവമേ, ഒരലർച്ച.